ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി 25 പ്രദോഷമാണ്. ചൊവ്വാഴ്ച വരുന്ന പ്രദോഷത്തെ ഭൗമപ്രദോഷമെന്നാണ് പറയുന്നത്. എന്തിനാണ് പ്രദോഷം ആചരിക്കുന്നത്? ശിവഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് പ്രദോഷം ആചരിക്കുന്നത്. സർവവിധ ദോഷങ്ങളും മാറുന്നതിനു വേണ്ടിയിട്ടാണ് പ്രദോഷം ആചരിക്കുന്നത്. പ്രദോഷവ്രതമെടുത്ത് മഹേശ്വരനെ പ്രാർത്ഥിച്ചാൽ സർവവിധ ദോഷങ്ങളും അകന്ന് ആഗ്രഹ സാഫല്യം നേടും എന്നാണ് വിശ്വസിക്കുന്നത്. ചൊവ്വാഴ്ച വരുന്ന പ്രദോഷം ഭൗമപ്രദോഷമായതുകൊണ്ട് ചൊവ്വാദോഷം അനുഭവിക്കുന്നവർ ഈ പ്രദോഷവ്രതം എടുത്താൽ ദോഷത്തിൻ്റെ കാഠിന്യം കുറയുമെന്നും ചൊവ്വാദോഷം മൂലം നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് പ്രതിവിധി ഉണ്ടാകും എന്നും വിശ്വസിക്കുന്നു. അതുപോലെ ചൊവ്വാദോഷമുള്ളതുകൊണ്ട് വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഭൗമപ്രദോഷ വ്രതമെടുത്ത് മഹേശ്വരനോടും ശ്രീ പാർവതീദേവിയോടും പ്രാർത്ഥിച്ചാൽ നല്ല വിവാഹം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. അതുപോലെ ഇപ്പോൾ ചൊവ്വാദശ അനുഭവിക്കുന്ന ആളുകൾ ഈ വ്രതം എടുത്ത് പ്രാർത്ഥിച്ചാൽ ചൊവ്വാദശ കാലം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകുമെന്ന് പറയുന്നു. ചൊവ്വാദശ കാലഘട്ടത്തിൽ നമുക്ക് മറവിയുണ്ടാകാം. കുട്ടികൾക്ക് ചൊവ്വാദശയാണെങ്കിൽ ആ സമയത്ത് പഠിത്തത്തിൽ മന്ദതയുണ്ടാകാം. നമ്മൾ നന്നായി പരീക്ഷ എഴുതിയാലും വിചാരിച്ചതുപോലെ മാർക്ക് ലഭിക്കാത്ത അവസ്ഥയുണ്ടാകാം. ചെറിയ ചെറിയ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചൊവ്വാദശയിൽ സാധാരണയായി സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും ഭഗവതിയെ പ്രാർത്ഥിച്ചോളൂ, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാകുമെന്ന് പറയും. അതുകൂടാതെ ഈ ഭൗമപ്രദോഷം എടുക്കുക കൂടി ചെയ്താൽ എല്ലാത്തിനും ഒരു പ്രതിവിധി ഉണ്ടാകും. എന്തിനാണ് പ്രദോഷമെടുക്കുന്നത്? ആരാണ് പ്രദോഷം എടുക്കേണ്ടത്? എല്ലാവർക്കും പ്രദോഷമെടുക്കാം. ആരോഗ്യം അനുവദിക്കുന്ന എല്ലാവർക്കും വ്രതനിഷ്ഠയിൽ തന്നെ ഇരുന്നു കൊണ്ട് പ്രദോഷമെടുക്കാം. എങ്ങനെ എടുക്കണം? ത്രയോദശി തിഥിയിലാണ് പ്രദോഷം ആചരിക്കുന്നത്. ത്രയോദശി തിഥി തുടങ്ങുന്നത് ഫെബ്രുവരി 25-ാം തീയതി ഉച്ചയ്ക്ക് 12:47 മുതൽ ഫെബ്രുവരി 26-ാം തീയതി രാവിലെ 11:08 വരെയാണ്. അതുകൊണ്ട് തന്നെ 25-ാം തീയതി ചൊവ്വാഴ്ചയാണ് നമ്മൾ പ്രദോഷമായി ആചരിക്കുന്നത്. സന്ധ്യാസമയത്തിനാണ് പ്രാധാന്യമുള്ളത്.
അതുകൊണ്ട് 25-ാം തീയതി സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന വലിയ ഫലസിദ്ധിയാണ് നൽകുന്നത്. എങ്ങനെയാണ് എടുക്കേണ്ടത്? പ്രദോഷ ദിവസം രാവിലെ കുളിച്ച് നാമം ജപിച്ച് ശിവക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നുവെങ്കിൽ ചെയ്ത് രാവിലെ മുതൽ സന്ധ്യാപ്രാർത്ഥന വരെ ഉപവസിക്കുക. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ നേദിച്ചു കിട്ടുന്ന കരിക്കോ പഴങ്ങളോ ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. വീട്ടിലാണെങ്കിൽ സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ച് തീർത്ഥം സേവിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ചോറുണ്ണാം. അതായത് സദ്യയ്ക്ക് ശേഷം ചോറും എന്തെങ്കിലും മുളകോ ഉള്ളി ചേർക്കാത്ത ചമ്മന്തിയോ മോരോ ഒക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. സന്ധ്യയ്ക്ക് ശേഷം ഉപവസിക്കാൻ സാധിക്കുന്നവരൊക്കെ പകൽ മുഴുവനും ഉപവസിക്കുക. വൃദ്ധര്, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നവര്, ഗർഭിണികൾ, പല വിധത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവര്, ഉപവസിക്കാൻ സാധിക്കാത്തവര്, അവരൊക്കെ പാലും പഴങ്ങളും കഴിച്ച് ഇരിക്കാം. ജലം മാത്രം കുടിച്ചിരിക്കാം. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ചെയ്യുക. ഈ വിധം പ്രദോഷവ്രതം ആചരിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഭഗവാൻ സാധിച്ചു തരും എന്നാണ് വിശ്വസിക്കുന്നത്. പ്രദോഷത്തിന് പ്രദോഷ സന്ധ്യാകാലത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറഞ്ഞു. സന്ധ്യയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ സന്ധ്യാസമയത്ത് 6:33 മുതൽ 8:54 വരെയുള്ള സമയം വളരെ വളരെ ഉത്തമമാണ്. ആ സമയത്ത് നമശിവായ മന്ത്രം ജപിച്ച് ഭഗവാന്റെ സഹസ്രനാമം ജപിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. പ്രദോഷവ്രതം എന്തിനു വേണ്ടിയിട്ടാണ് ആചരിക്കുന്നത്? എന്താണ് അതിൻ്റെ ഐതിഹ്യം? പാലാഴി മഥനകാലത്ത് ദേവന്മാരും അസുരന്മാരും പാലാഴി കടയുകയാണ്. മന്ദരപർവ്വതത്തെ മത്തായും വാസുകിയെ കയറായും സ്വീകരിച്ചുകൊണ്ട് ദേവന്മാരും അസുരന്മാരും പാലാഴി കടയുമ്പോൾ വാസുകിക്ക് ഭയങ്കരമായ ക്ഷീണം അനുഭവപ്പെടുകയും വാസുകി കാളകൂട വിഷം ഛർദ്ദിക്കാനായി പോവുകയും ചെയ്യുന്നു. വാസുകി കാളകൂട വിഷം ഛർദ്ദിക്കാനായി പോകുന്ന ആ അവസരത്തിൽ പോലും ഛർദ്ദിച്ചില്ല. അതിനു മുമ്പ് തന്നെ ഈരേഴ് 14 ലോകങ്ങൾക്കും ശ്വാസം മുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഛർദ്ദിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ മഹേശ്വരൻ തൻ്റെ തൃക്കൈയിൽ കാളകൂട വിഷം ഏറ്റുവാങ്ങുകയും ആ വിഷം സ്വശരീരത്തിലേക്ക് ആവാഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ വിഷം ഭഗവാന്റെ തിരുകണ്ഠത്തിൽ ഉറച്ചു പോയതുകൊണ്ട് ഭഗവാനെ നീലകണ്ഠൻ എന്നും വിളിക്കുന്നു. വിഷമാണ് ഭക്ഷിച്ചത്. അതുകൊണ്ട് ഭഗവാന് വലിയൊരു ക്ഷീണമുണ്ടാവുകയും ശ്രീ പാർവതീദേവിയുടെ മടിയിൽ തലവെച്ച് ഭഗവാൻ മയങ്ങുകയും ചെയ്തു.
ഭഗവാന്റെ ചുറ്റും കൂടി നിന്ന് സപ്തർഷികളും ദേവന്മാരും എല്ലാവരും തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു ത്രയോദശി സന്ധ്യയിൽ ഭഗവാൻ ഉണർന്നെഴുന്നേൽക്കുന്നു. എല്ലാവരും സന്തോഷിക്കുന്നു. ദേവന്മാർ പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു. ശ്രീ പാർവതീദേവി അത്യധികം ആഹ്ലാദഭരിതയായി കാണപ്പെടുന്നു. സരസ്വതീദേവി വീണമീട്ടുന്നു. ഗന്ധർവന്മാർ പാട്ടുപാടുന്നു. അപ്സരസുകൾ നൃത്തം ചെയ്യുന്നു. എല്ലാവരും സന്തോഷിക്കുന്നു. ആ സമയത്ത് മഹാദേവൻ ആനന്ദ നടനമാടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രദോഷ സന്ധ്യാകാലത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഭഗവാന്റെ രൂപം നടരാജരൂപം. ആ രൂപത്തിൽ പ്രാർത്ഥിച്ചാൽ സർവവിധ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. പ്രദോഷ സന്ധ്യാകാലത്ത് ആര് എവിടെയിരുന്ന് നമശിവായ മന്ത്രം ജപിക്കുന്നുവോ അവിടെ സകല ദേവീദേവന്മാരുടെയും സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ ഫലസിദ്ധിയാണുള്ളത്. കാരണം ആ സമയത്ത് സകല ദേവന്മാരും പ്രസാദിച്ചിരിക്കുന്ന സമയമാണ്. അവരെല്ലാം വളരെയധികം സന്തോഷത്തിലിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എന്തു ചോദിച്ചാലും, അതായത് ആരെയും ദ്രോഹിക്കാനല്ല, അല്ലാതെ ഉത്തമമായത്, നമുക്കെന്താണോ ഉത്തമമായത്, ശ്രേഷ്ഠമായത് അത് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും നൽകും എന്നാണ് വിശ്വസിക്കുന്നത്. പ്രാർത്ഥന എപ്പോഴും നമുക്ക് നന്മ വരാനും മറ്റുള്ളവർക്ക് നന്മ വരാനും വേണ്ടിയിട്ടായിരിക്കണം. അതല്ലാതെ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കരുത്. അങ്ങനെ നല്ലത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും പ്രദോഷ സന്ധ്യാകാലത്ത് ആര് പ്രാർത്ഥിച്ചാലും അതിന് ഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. ഇനി വ്രതം എടുത്തില്ലെങ്കിൽ പോലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് അന്നേ ദിവസം സന്ധ്യാസമയത്ത് പ്രാർത്ഥിച്ചാൽ മഹാദേവന്റെ പ്രീതി ധാരാളമായി നമുക്ക് ലഭിക്കുമെന്നും ശ്രീ പാർവതീദേവിയുടെ അനുഗ്രഹം ധാരാളമായി നമുക്ക് ലഭിക്കുമെന്നും സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. ഇത്തവണത്തെ പ്രദോഷം ഭൗമപ്രദോഷമാണ്. അതുകൊണ്ട് തന്നെ രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, പഠിക്കാൻ അല്പം മടിയുള്ളവർ, പഠിച്ചിട്ട് ഓർമ്മ നിൽക്കാത്തവർ, എത്ര നന്നായിട്ട് പരീക്ഷ എഴുതിയാലും പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാത്തവർ, ജോലിയിൽ തടസ്സം നേരിടുന്നവർ, ജോലിക്ക് ശ്രമിച്ചിട്ട് നടക്കാത്തവർ, അങ്ങനെ ചെറിയ ചെറിയ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെയുള്ള ആളുകളെല്ലാവരും തന്നെ ചൊവ്വാഴ്ച ദിവസം വരുന്ന ഭൗമപ്രദോഷത്തിൽ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ മഹാദേവൻ മാറ്റിത്തരും. എല്ലാവരും പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.